കരിമ്പനപ്പാലത്ത് ദേശീയപാതയ്ക്കരികിൽ പ്രവർത്തിക്കുന്ന പ്ലൈവുഡ് കടയ്ക്ക് തീപിടിച്ചു. ബി ടു ഹോംസ് എന്ന സ്ഥാപനത്തിലാണ് അഗ്നിബാധ ഉണ്ടായത്. മൂന്ന് നില കെട്ടിടത്തിൽ പ്ലൈവുഡും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന താഴത്തെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. ഇവിടെയുള്ള സാമഗ്രികളും ഒരു സ്കൂട്ടറും കത്തിനശിച്ചു. ഇന്ന് രാവിലെ ആറരയോടെയായിരുന്നു തീപിടുത്തം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു.
ആറേ മുക്കാലിന് എൻ്റെ വീട് ബിൽഡിങ്ങിൻ്റെ തൊട്ടരിയത്താണ്. ആറേ മുക്കാലിനാന്ന് ഇയാൾ വന്നിട്ട് ഇങ്ങനെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ പുക പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അന്നേരം ഓടി എഴുന്നേറ്റ് വന്ന് പിന്നെ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിലേക്ക് വിവരം അറിയിച്ച്. പിന്നെ ഇവിടുത്തെ മെയിൻ സ്വിച്ച് ഉണ്ടല്ലോ, എനിക്കറിയാവുന്ന സ്വിച്ചുകൾ ഞാൻ അന്നേരം തന്നെ ഓഫാക്കുകയും ചെയ്തു. വമ്പിച്ച പുകയാണ്, ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെയുള്ള വമ്പിച്ച പുക. പിന്നെ ഫയർഫോഴ്സ് ഫയർഫോഴ്സ് വന്ന് വെള്ളമടിച്ച് തീ നിയന്ത്രണമാക്കി എന്നതാണ്. ഇയാളാണ് ഇത് കണ്ടില്ലെങ്കിൽ തീ പടരുന്ന രൂപത്തിലേക്ക് എത്തും.
വടകരയ്ക്ക് പുറമെ കൊയിലാണ്ടിയിൽ നിന്നും എത്തിയ അഗ്നിരക്ഷാസേന ഒന്നര മണിക്കൂറെടുത്താണ് തീ കെടുത്തിയത്. ബഹുനില കെട്ടിടത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും പുകയുയർന്നത് ഫയർഫോഴ്സിനെ കുഴക്കി. പിന്നീട് അകത്ത് കയറിയാണ് ശരിയായ സ്ഥലം മനസ്സിലാക്കി തീ കെടുത്താനായത്. പ്ലൈവുഡ് ഉൽപ്പന്നങ്ങളായതിനാൽ പെട്ടെന്ന് തീ ആളിക്കത്താൻ കാരണമായി. സ്റ്റേഷൻ ഓഫീസർ വർഗീസിന്റെ നേതൃത്വത്തിൽ വടകരയിലെ മൂന്ന് യൂണിറ്റും കൊയിലാണ്ടിയിൽ നിന്നും ഒരു യൂണിറ്റും ദൌത്യത്തിലേർപ്പെട്ടു. ഷോർട്ട് സർക്യൂട്ട് മൂലമായിരിക്കാം തീപിടുത്തമെന്ന നിഗമനത്തിലാണ് ഫയർഫോഴ്സ്. സ്ഥാപനത്തിൽ ലക്ഷങ്ങളുടെ നഷ്ടം കണക്കാക്കുന്നു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.